Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ ആദിലയുടെയും അനീഷിൻ്റെയും ഫൈറ്റ് നടക്കുകയാണ്. ഈ കാര്യത്തിൽ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട് കേട്ടോ. ആദിലയുടെ ഭാഗത്തും തെറ്റുണ്ട്, അനീഷിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടുപേരും വെസൽ ടീമിലുള്ള ആളുകളാണ്. ആദിലയും ജിഷിനുമാണ് രാവിലത്തെ പാത്രങ്ങളെല്ലാം കഴുകേണ്ട ഡ്യൂട്ടിയുള്ളത്. സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലഞ്ച് പ്രിപ്പയർ ചെയ്യേണ്ട സമയമായി. രാവിലെ കഴിച്ച പാത്രങ്ങളൊന്നും ആദില കഴുകി മാറ്റിയിട്ടുമില്ല. എന്നാൽ ജിഷിൻ്റെ പാത്രങ്ങളെല്ലാം Jishin കഴുകി മാറ്റി. ഇവർ രണ്ടുപേരും പകുതി പകുതിയാണല്ലോ കഴുകുന്നത്. അതുകൊണ്ടാണ് Aneesh ആദിലയെ വന്ന് വിളിക്കുന്നത്. അത് അനീഷിൻ്റെ കടമയാണ്. വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ അനീഷാണ്. സത്യം പറഞ്ഞാൽ Oneal ഉം Abhilash ഉം കൂടി Gizele ഇന് പണി കൊടുക്കാൻ വേണ്ടിയാണ് അനീഷിനെ വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാക്കിയത്. പക്ഷേ ഇപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആദിലയ്ക്കും. Aneesh ആദ്യം തന്നെ ആദിലയോട് വന്ന് പറയുന്നു, ഉച്ചയ്ക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യേണ്ട സമയമായി, ആ പാത്രങ്ങളൊന്ന് കഴുകി മാറ്റണം, അതിൽ ഈച്ച പിടിക്കാൻ തുടങ്ങി. Jishin ജിഷിൻ്റെ പാത്രങ്ങൾ കഴുകി മാറ്റിയല്ലോ, പിന്നെ എന്താണ് ആദിലയ്ക്ക് ചെയ്താലെന്നൊക്കെ. Adhila അപ്പോൾ അനീഷിനെ ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടി തന്നെ താൻ ഇവിടെ നിൽക്കണ്ട, താൻ പൊക്കോ, ഞാൻ ചെയ്തോളാം, താൻ എന്നെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ വരില്ല, താൻ പോയാലേ ഞാൻ വരുള്ളൂ, ബഹുമാനം കൊടുത്താലേ കിട്ടത്തുള്ളൂ, താൻ എനിക്ക് ബഹുമാനം തരുന്നില്ല, അതുകൊണ്ട് ഞാൻ തനിക്ക് ബഹുമാനം തരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ Binny വല്ലതാണ് വന്ന് വിളിക്കുന്നത്, ആ പാത്രം ഒന്ന് കഴുകി മാറ്റണമെന്ന് പറഞ്ഞാൽ ഞാൻ മാറ്റും, താൻ പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല, താൻ ഇവിടെ നിന്നാൽ ഞാൻ ചെയ്യില്ല, താൻ പോയാൽ ഞാൻ വന്ന് ചെയ്യാം എന്നൊക്കെ Adhila പറയുന്നു. അത് ആദിലയുടെ വാശി. ആദിലയുടെ വാശിയുടെ പത്തിരട്ടിയാണ് നമ്മുടെ അനീഷിന്. Aneesh അപ്പം എങ്കിൽ ഞാനിവിടെ നിൽക്കുമെന്നുള്ള ഭാവത്തിൽ അവിടെ നിന്ന് അങ്ങ് ആദിലേനെ വിളിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം അവിടെ നിന്ന് വിളിക്കുന്നു, Adhila വന്ന് പാത്രം കഴുക്, Adhila വന്ന് പാത്രം കഴുക്. അപ്പോൾ വാശി ആദിലയ്ക്കും കൂടി. രണ്ടുപേരും വാശി കാണിച്ച് അവിടെ നിന്ന് അനങ്ങാതെ നിന്നു. അതിനിടയിൽ അവിടെ Gizele Aryan തമ്മിൽ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്തും കൈ കെട്ടി Aneesh അവിടെ നിന്ന് ആദിലയോട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിലേനെ വെറുപ്പിക്കാൻ പറ്റുന്ന മാക്സിമം Aneesh വെറുപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു വിധത്തിലും Adhila വരുന്നില്ല എന്ന് കണ്ടപ്പോൾ Aneesh പറഞ്ഞു, ഒരു കാര്യം ചെയ്, Adhila ഉച്ചയ്ക്ക് പാത്രം കഴുകിക്കോ, ഞാൻ രാവിലെ പാത്രം കഴുകിക്കോളാം എന്ന് പറഞ്ഞ് Aneesh ഇങ്ങ് പോരുന്നു. അതിൻ്റെ വാശിക്ക് Adhila എഴുന്നേറ്റ് പോയി അനീഷിൻ്റെ ബ്ലാങ്കറ്റ് വലിച്ചെറിഞ്ഞ് കളയുന്നു. പില്ല എടുത്തുകൊണ്ട് വന്ന് ഹാളിൽ വന്നിട്ട് അവിടെ വലിച്ചെറിഞ്ഞ് കളയുന്നു. എന്നിട്ട് നേരെ ചെന്ന് അനീഷിൻ്റെ കയ്യിൽ നിന്ന് സ്പൂണൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് താൻ മാറ്, ഞാൻ കഴുകിക്കോളാം, താൻ മാറടോ എന്ന് പറയുന്നു. Aneesh ഒരു ഇഞ്ച് അനങ്ങില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അനീഷിൻ്റെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കാൻ വേണ്ടി തന്നെ Adhila അനീഷിൻ്റെ മുഖത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി പാത്രം കഴുകുന്നു. അതിനിടയിൽ Lakshmi പറയുന്നുണ്ട്, എനിക്ക് ആ പാത്രം ഒന്ന് വേണമായിരുന്നു, അരി കഴുകാനാണെന്നൊക്കെ. ആ സമയം അങ്ങോട്ട് Shanavas ഉം Nevin ഉം ജിഷിനും എല്ലാം വരുന്നുണ്ട്. Adhila അത്രയ്ക്ക് സൗണ്ട് എടുത്താണ് അനീഷിനോട് സംസാരിക്കുന്നത്. അപ്പോൾ Shanavas ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വന്ന് പാത്രം കഴുകുന്നത് എന്തിനാ? ആ മനുഷ്യൻ ഇത്രയും നേരം അവിടെ ഇരുന്ന് ചങ്ക് പൊട്ടി നിന്നെ വിളിച്ചില്ലേ, എന്നിട്ട് നീ വരാതിരുന്നത് എന്താണ്? അപ്പോൾ Adhila Shanavas ഇനോടും ദേഷ്യപ്പെടുന്നു, ചങ്ക് പൊട്ടി വിളിക്കാൻ ഇയാളാരാ എൻ്റെ, ഇയാളെനിക്ക് ബഹുമാനം തന്നാലേ ഇയാൾക്ക് ബഹുമാനം തരേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഇയാളോട് പറഞ്ഞതാ ഇയാൾ പോയാൽ ഞാൻ വന്ന് പാത്രം കഴുകിക്കോളാം എന്ന്. ഇയാളപ്പം എന്നെ വെറുപ്പിക്കാമെന്നെ മാക്സിമം വെറുപ്പിച്ചു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരാതിരുന്നത്.
അപ്പോൾ Shanavas Aneesh ഇനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരാളെ ഡ്യൂട്ടി ചെയ്യാൻ വിളിക്കേണ്ടത് വെറുപ്പിച്ചല്ല, നീ അവളെ മാക്സിമം വെറുപ്പിച്ചു. പിന്നെ നീ, അതായത് ആദിലയോട് പറയുകയാണ്, നീയും വെറുപ്പീര് തന്നെയാണ് ആദില. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവനോട് നല്ല വെറുപ്പീരാണ്. ഈ കാര്യത്തിൽ ജിഷിനും ആദിലയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. വെറുപ്പിച്ച് ഒരു ഡ്യൂട്ടി ചെയ്യാൻ ഒരാൾ വിളിച്ചാൽ ഞാൻ ചെയ്യില്ല, എന്നെയാണ് ഇങ്ങനെ വിളിക്കുന്നതെങ്കിൽ ഞാൻ ചെയ്യില്ല. Aneesh എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കുന്നത്? അവളോട് പോയി ഡ്യൂട്ടി പറയുക, അവൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അവളുടെ ഇഷ്ടം. ഈ സമയത്തൊക്കെ നമ്മുടെ Aneesh ഇൻ്റെ സ്ഥായി ഭാവമാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ ആ സിങ്കിൻ്റെ അടുത്തുനിന്ന് ഒരു ഇഞ്ച് അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. Shanavas കുറ്റപ്പെടുത്തുന്നു, Jishin കുറ്റപ്പെടുത്തുന്നു, അവരോടൊന്നും ഒരക്ഷരം മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയുണ്ട്. പിന്നെ ആദിലയ്ക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ് Aneesh ഇനോട്. Aneesh പിന്നെ എല്ലാവരോടും ഇങ്ങനെയാണെന്നെങ്കിലും കരുതാം. എന്തായാലും ആദിലയ്ക്ക് നല്ല അഹങ്കാരവുമുണ്ട്, Aneesh ഇന് നല്ല വാശിയുമുണ്ട്. രണ്ടും കൂടി ചേർന്നപ്പോൾ ഇങ്ങനെയായി. അതിനിടയിൽ അവിടെ ഇരുന്ന് ആരോ പറയുന്നുണ്ട് ഈ ആഴ്ച ആദിലയുടെ വണ്ടി വരാറായി എന്ന്. എനിക്ക് തോന്നുന്നു അവരുദ്ദേശിച്ചത് ആദില ഇങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ എലിമിനേറ്റ് ആയി പോകുമെന്നാണോ എന്ന്. എന്തായാലും വെറുപ്പീരുമായിട്ട് ആദില മുന്നോട്ട് നീങ്ങുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.